global fitness academy യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ചാപ്റ്റർ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് യങ് മദേഴ്സിന് തങ്ങളുടെ സൗന്ദര്യം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ടിപ്സ്, ഫിറ്റ്നസ് ടിപ്സാണ്. അതായത് വളരെ സുന്ദരികളായിട്ടുള്ള പല സ്ത്രീകളും പ്രസവാനന്തരം ഒന്നോ രണ്ടോ പ്രസവത്തിന് ശേഷം പൊണ്ണത്തടിയിലേക്ക് മാറിയിട്ടുണ്ടായിരിക്കാം, വയറ് കൂടിയിട്ടുണ്ടായിരിക്കാം, അവരുടെ ഷേപ്പൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. ഇങ്ങനത്തെ സ്ത്രീകൾക്ക് തങ്ങളുടെ പഴയ രീതിയിലേക്ക് മാറുന്നതിന് വേണ്ടിയിട്ടുള്ള ഫിറ്റ്നസ് ടിപ്സ്, എക്സസൈസ് ചെയ്യേണ്ട ടിപ്സിനെ കുറിച്ച് ഇന്നത്തെ ചാപ്റ്റർ ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് വേണ്ടത് സ്റ്റാർട്ട് വിത്ത് എ ഗോൾ, ഒരു വ്യക്തമായ ലക്ഷ്യം വേണം. അതായത് മിക്ക സ്ത്രീകളും പ്രസവാനന്തരം ഒരു 10ഓ 15ഓ കിലോ ഒക്കെ കൂടി ഇപ്പോൾ പെട്ടെന്ന് പൊണ്ണത്തടിയിലേക്ക് മാറിയിട്ടുണ്ടായിരിക്കാം. ഇങ്ങനത്തെ ആളുകൾ എക്സസൈസ് തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം ലക്ഷ്യം വെക്കേണ്ടതുണ്ട്. അതായത് ഇത്ര മാസത്തിനുള്ളിൽ എനിക്ക് ഇത്ര വെയിറ്റ് കുറയണം, അതായത് 6 മാസത്തിനുള്ളിൽ എനിക്ക് 10 കിലോ അങ്ങനെ കുറയണം, അങ്ങനെ ആ രീതിയിൽ ലക്ഷ്യം വെക്കേണ്ടതുണ്ട്. ഈ ലക്ഷ്യം വെച്ചാൽ മാത്രം പോരാ, ഈ ലക്ഷ്യം കൃത്യമായിട്ട് ഓരോ മാസം കൂടുമ്പോൾ അവർ കൃത്യമായിട്ട് അത് മോണിറ്റർ ചെയ്യേണ്ടത് കൂടി ഉണ്ട്. പിന്നെ വേണ്ടത് ഫിക്സഡ് ടൈം എക്സസൈസ് ആണ്. അമ്മമാരാണ് പല തിരക്കുണ്ടായിരിക്കാം, മക്കളെ വീട്ടിലെ പ്രശ്നങ്ങൾ, മക്കളെ പഠന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഹസ്ബൻഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ വീട്ടിലെ ജോലിക്കാർ, പല പല പ്രശ്നങ്ങളുണ്ടായി. എന്തായിരുന്നാലും ഒരു ഫിക്സഡ് ടൈം, ഒരു സമയം 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ നിങ്ങളെ ആരോഗ്യത്തിന് വേണ്ടി അരമണിക്കൂറെങ്കിലും നിങ്ങൾ കണ്ടെത്തിയേ പറ്റൂ. ആ സമയം ചിലപ്പോൾ രാവിലെ ആവാം, ചില അമ്മമാർക്ക് രാവിലെ പറ്റും, ചില അമ്മമാർ വൈകുന്നേരം ആവാം. ചില ചോദിക്കും ഏറ്റവും മികച്ച സമയം ഏതാണെന്നില്ലേ. ഈ രാവിലെ അത്ര ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യില്ല, കാരണം രാവിലത്തെ കൂടുതൽ ഹാർഡ് എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ വൈകുന്നേരം വല്ലാത്ത ക്ഷീണം അനുഭവപ്പെടാൻ സാധ്യത കൂടുതലാണ്. എന്നാൽ ഏറ്റവും നല്ല വൈകുന്നേര സമയത്ത് ഒരു വൈകുന്നേരം 7 മണിൻ്റെ 10 മണിയുടെ ഇടയിൽ ഒരു അരമണിക്കൂർ സമയം കണ്ടെത്തണ ഏറ്റവും ബെറ്റർ ആയിരിക്കും. അങ്ങനെ ഒരു സമയം ഫിക്സ് ആക്കേണ്ടതുണ്ട്. ആ ഫിക്സഡ് സമയം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് എല്ലാ ദിവസവും ആ സമയത്ത് ചെയ്തിരിക്കണം. അതങ്ങനത്തെ ഒരു മാനസികാവസ്ഥ വന്നിരിക്കണം. അല്ലാതെ ഒരു 2 ദിവസം ചെയ്യും, 3 ദിവസം ചെയ്യില്ല, അങ്ങനത്തെ ആ രീതിയിലാവരുത്. ഒരു സമയം ഫിക്സ് ആക്കുക. സമയം ഫിക്സ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, അത് കൺസിസ്റ്റൻ്റ് സ്ഥിരമായിട്ട് ആ സമയത്ത് നിങ്ങൾ ചെയ്തിരിക്കേണ്ടതുണ്ട്. പിന്നെ വേണ്ടത് select a coach and community. ഈ എക്സസൈസ് ചെയ്യാൻ പല ആളുകൾക്കും പറ്റുന്ന അബദ്ധമാണ്, ഒരു സ്വന്തമായി ചെയ്യാൻ ശ്രമിക്കും. എക്സസൈസ് സ്വന്തമായി ചെയ്താൽ തുടർന്ന് പോകാൻ കഴിയില്ല. കാരണം അത് മനുഷ്യനാണ്, മനുഷ്യന് പല പല കൺഫ്യൂഷൻസും വരും. അത് എന്നാൽ നിങ്ങൾ ഒരു ഏതെങ്കിലും ഓൺലൈൻ കമ്മ്യൂണിറ്റി, ഇപ്പോൾ ആധുനിക കാലഘട്ടമാണ്, നമ്മൾ വീട്ടിലിരുന്ന് കൊണ്ട് നമുക്ക് എക്സസൈസ് ചെയ്യാം. അതായത് വെയിറ്റ് ലോസിന് വേണ്ടി ഗ്രൗണ്ടിലോ അല്ലെങ്കിൽ ജിമ്മിലോ പോകേണ്ടതില്ല. നിങ്ങളെ വീടിൻ്റെ അകത്തിരുന്നാൽ തന്നെ നിങ്ങളെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് സൂം പോലത്തെ പ്ലാറ്റ്ഫോമിലൊക്കെ ലൈവ് ക്ലാസ്സിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഏറ്റവും നല്ല നിങ്ങൾ നല്ലൊരു കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക, ഒരു നല്ല കോച്ചിനെ സെലക്ട് ചെയ്യുക. കാരണം ഈ കമ്മ്യൂണിറ്റിൻ്റെ പ്രത്യേകത, അത് എല്ലാ ദിവസവും കൃത്യസമയത്ത് ക്ലാസ് തുടങ്ങും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ക്ലാസ്സിൽ കയറേണ്ടി വരും. മറ്റേത് നമ്മൾ സ്വന്തം ചെയ്ത് കഴിഞ്ഞാൽ അത് മുന്നോട്ട് പോകില്ല. സ്വന്തം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെന്താ ഐഡിയയിലേക്കും ഇന്ന് ചെയ്യാം നാളെ ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലും പല കാര്യം പറഞ്ഞ് നീട്ടി വെക്കും. ഇതിൽ ഇപ്പം ഒരു ഏറ്റവും നിങ്ങൾ ചെയ്യേണ്ടത് ഒരു കമ്മ്യൂണിറ്റി ചേരുക, നല്ലൊരു കോച്ചിനെ സെലക്ട് ചെയ്യുക. ഈ കോച്ചിനെ സെലക്ട് ചെയ്യാനുള്ള കാരണം നിങ്ങൾ പല പല സംശയങ്ങൾ ചില ഘട്ടങ്ങളിൽ വരും. അപ്പോൾ അത്തരം സംശയങ്ങൾ അവരെ ദൂരീകരിക്കാനും നിങ്ങളെ ഹെൽത്തുമായി ബന്ധപ്പെട്ട പല ചർച്ചകൾക്കും കോച്ചുകൾ ഉപകാരപ്പെടും. പിന്നെ വേണ്ടത് don't skip warm up. എക്സസൈസിൻ്റെ മുമ്പ് ഈ നിങ്ങൾ ഫുട്ബോൾ കളി കണ്ടിട്ടുണ്ടോ? ഫുട്ബോൾ കളി കളിക്കുന്ന സമയത്ത് കളിക്കാരൊക്കെ എന്ത് ചെയ്യും? കളി തുടങ്ങുന്നതിൻ്റെ ഒരു 5 മിനിറ്റ് മുമ്പ് ഇങ്ങനെ എക്സസൈസ് ചെയ്യുന്നുണ്ട്. നമ്മൾ വിചാരിക്കും അവരത് ഷൈൻ ചെയ്യാനല്ല. അത് എക്സസൈസ് കളീൻ്റെ മുമ്പ് ബോഡി ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളും ഒന്ന് ഇളക്കണം, എല്ലാ ജോയിൻറ്റും ഒന്ന് ഇളക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യാതെ അല്ലെങ്കിൽ വാമപ്പ് ചെയ്യാതെ നേരെ ഫുട്ബോൾ കളിയിലേക്ക് പോയി കഴിഞ്ഞാൽ കൈ കാലൊടിയാനും പല വീഴ്ചകളിലൂടെയൊക്കെ പൊട്ടാനൊക്കെ സാധ്യത കൂടുതലാണ്. അത് നമ്മുടെ എക്സസൈസിനും ബാധകമാണ്. നമ്മൾ ഏത് എക്സസൈസ് ചെയ്യുകയാണെങ്കിലും എന്ത് എക്സസൈസിന് ഒരു 5 മിനിറ്റ് സ്റ്റാർട്ടിങ്ങിൽ ഒരു 5 മിനിറ്റ് എന്തിനാ കൃത്യമായിട്ട് വാമപ്പ് ചെയ്യണം, ശരീരം ഒന്ന് നല്ല ചൂടാക്കണം, ശരീരത്തിൻ്റെ എല്ലാ ജോയിൻറ്റുകളും ഒന്ന് ഇളക്കണം, എന്നിട്ട് മാത്രമേ നമ്മൾ എക്സസൈസ് ചെയ്യാൻ പാടുള്ളൂ. അടുത്ത് നോക്കുക, കൺസിസ്റ്റൻസി അടുത്തൊരു പോയിന്റ്. കൺസിസ്റ്റൻസി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണോ അത് സ്ഥിരമായിട്ട് ചെയ്യുക, കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യുക. സ്ഥിരമായിട്ട് എക്സസൈസ് പറഞ്ഞാൽ 365 ദിവസം എക്സസൈസ് ചെയ്യുക എന്നല്ല അർത്ഥം കേട്ടോ. എക്സസൈസ് ശരിക്കും വേണ്ടത് ആഴ്ചയിൽ 7 ദിവസം ഉണ്ടെങ്കിൽ 5 ദിവസം ചെയ്താൽ മതി. ഒരു 3 ദിവസം ചെയ്യുക, ഒരു ദിവസം റെസ്റ്റ് എടുക്കുക, വീണ്ടും 3 ദിവസം ചെയ്യുക, ഒരു ദിവസം റെസ്റ്റ് എടുക്കുക. അങ്ങനെ റെസ്റ്റ് ഇതിനിടക്ക് വേണ്ടതുണ്ട്. പക്ഷേ എന്നാൽ എല്ലാ ആഴ്ചയിലും ഇതേപോലെ ചെയ്യണം, അതാണ് കൺസിസ്റ്റൻസി. അതായത് നമ്മൾ എല്ലാ ആഴ്ചയിലും 5 ദിവസം ചെയ്യുകയാണെങ്കിൽ അടുത്ത ആഴ്ചയിൽ 5 ദിവസം ചെയ്യുക, അങ്ങനെ തുടർച്ചയായി വരുന്ന എല്ലാ, അതാണ് കൺസിസ്റ്റൻസി ഉദ്ദേശിക്കുന്നത്. ഈ കൺസിസ്റ്റൻ്റ് എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മൾ റിസൾട്ടിനെ കുറിച്ച് ചിന്തിക്കരുത്. റിസൾട്ട് ഘട്ടം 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 ഘട്ടമായി നമ്മളേക്ക് അത് വന്നുകൊണ്ടിരിക്കും. പിന്നെ അടുത്ത ചെയ്യേണ്ട കാര്യമാണ് വാക്ക് മോർ, കൂടുതൽ നടക്കുക. നടക്കാൻ കിട്ടുന്ന എല്ലാ അവസരങ്ങളും ഉപയോഗപ്പെടുത്തുക. നമ്മൾ നേരെ തിരിച്ചാ ചെയ്യുക. നമ്മൾ ഒരു ഘട്ടത്തിൽ നടക്കാൻ ശ്രമിക്കുക. ചെറിയൊരു ദൂരം ഉണ്ടെങ്കിൽ പോലും സ്കൂട്ടറോ അല്ലെങ്കിൽ കാറോ അല്ലെങ്കിൽ ഓട്ടോറിക്ഷ ഉപയോഗിച്ച് പോകും. അങ്ങനെ ചെയ്ത് നടക്കാൻ കിട്ടുന്ന എല്ലാ അവസരങ്ങളും നമ്മൾ നടക്കുക. പിന്നെ സ്റ്റെപ്പ് കയറാനൊക്കെ കിട്ടുന്ന എല്ലാ അവസരങ്ങളും സ്റ്റെപ്പ് കയറുക. കുന്നും മലകളൊക്കെ കയറാൻ കിട്ടുന്ന അവസരങ്ങൾ അത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. കാരണം ഇതിൽ ഇപ്പോൾ സ്റ്റെപ്പ് ഇന്നൊക്കെ മിക്ക ഒരു ബിൽഡിങ്ങിന് ഒരു നില രണ്ട് നില കയറാനുള്ള ലിഫ്റ്റ് ഉപയോഗിക്കുക, മാറ്റണം സംവിധാനങ്ങൾ. നമ്മളൊരു ദിവസം ശരാശരി ഒരു 10,000 സ്റ്റെപ്പെങ്കിലും നടക്കണം. നമ്മൾ നടക്കാൻ നമ്മൾ വീടൂടെയൊക്കെ നടക്കുന്നത് ഒരു സ്റ്റെപ്പിന് ഒരു 10-15 ആയിരിക്കാം. എന്നിരുന്നാലും ബോധപൂർവം നമ്മൾ ഒരുപാട് നടക്കേണ്ടതുണ്ട്. ഒരു ദിവസം ഒരു 10,000 സ്റ്റെപ്പെങ്കിലും നടക്കുന്ന രീതിയിലേക്ക് വേണം നമ്മൾ പോകാൻ. പിന്നെ വേണ്ടത് എക്സസൈസ് ചെയ്യുമ്പോൾ സിമ്പിൾ ടു കോംപ്ലക്സ് ആയിരിക്കണം. ആദ്യം ചെന്നിട്ട് വളരെ പ്രയാസപ്പെട്ട എക്സസൈസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഒരു കോച്ചിന് ക്ലാസ് തുടങ്ങി വിചാരിച്ചോ, നിങ്ങൾ കോച്ച് ഇപ്പോൾ ഒരു 30 സെറ്റ് പറഞ്ഞ് 40 സെറ്റ് 40 സെറ്റ് തുടക്കത്തിൽ ചെയ്യണ്ട. ആദ്യം കുറേശ്ശെ കുറേശ്ശെ ചെയ്യുക, എന്നിട്ട് മെല്ലെ മെല്ലെ കൂട്ടി കൂട്ടി കൊണ്ടുവരാണ് വേണ്ടത്. അത് ചെറിയ രീതിയിൽ എക്സസൈസ് ആദ്യം ചെയ്യുക, എന്നിട്ട് മെല്ലെ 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 ഒന്നോ രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് ഘട്ടം ഘട്ടമായി കൂട്ടിക്കൊണ്ടുവരാണ് വേണ്ടത്. അങ്ങനെ സിമ്പിൾ ടു കോംപ്ലക്സ് ആയിട്ടുള്ള എക്സസൈസുകളാണ് ചെയ്യേണ്ടത്. അല്ല ആദ്യം തന്നെ വളരെ പ്രയാസപ്പെട്ട എക്സസൈസ് ചെയ്താൽ അത് തുടർന്നുള്ള ദിവസങ്ങളിലേക്ക് മടുപ്പ് അനുഭവപ്പെടാൻ സാധ്യത കൂടുതലാണ്. പിന്നെ വേണ്ടത് ഹൈഡ്രേറ്റ് വെൽ, മീൻസ് വെള്ളം കുടിക്കുക.
ശരീരത്തിലെ ഏറ്റവും ഈ വെയിറ്റ് ലോസിന് ഏറ്റവും പ്രധാനമായൊരു വസ്തുവാണ് പിന്നെ വെള്ളം. ഒരു ദിവസം ഒരു 15 ഗ്ലാസ്സെങ്കിലും വെള്ളം കുടിച്ചിരിക്കണം. അത് ആരോഗ്യത്തിൻ്റെ ഒരു ആളുകളുടെ വെയിറ്റിനനുസരിച്ച് അവിടെ അവരുടെ ഹൈറ്റിനൊക്കെ ചെറിയ വ്യത്യാസം ഉണ്ടായിരിക്കും. നമുക്ക് എപ്പോഴൊക്കെയാണോ ദാഹം തോന്നുന്നത് ആ സമയത്തൊക്കെ വെള്ളം കുടിക്കുക. വെള്ളം ഏറ്റവും നല്ലത് ശുദ്ധമായ വെള്ളം, നല്ല പച്ചവെള്ളമാണ് കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ വെള്ളം കുടിച്ചിരിക്കണം ഒരു ദിവസം എത്രത്തോളം ശരാശരി ഒരു ആരോഗ്യമുള്ള ഒരാൾ പറയുന്നത് 3 ലിറ്റർ വെള്ളം അല്ലെങ്കിൽ 15 ഗ്ലാസ് വെള്ളം എന്നാണ്. എന്നിരുന്നാലും നമുക്ക് കഴിയാവുന്ന അത്ര വെള്ളം നമ്മൾ കുടിച്ച് വേണം ശീലാവേണ്ടതുണ്ട്. പിന്നെ വേണ്ടത് പ്രോട്ടീൻ ഫുഡ്. പ്രോട്ടീൻ അടങ്ങിയ ഫുഡുകൾ നമ്മൾ നല്ലോണം കൂട്ടും. മീൻസ് പ്രോട്ടീൻ ചിക്കന്, പയറുവർഗ്ഗങ്ങൾ, കടല വർഗ്ഗങ്ങൾ, അങ്ങനത്തെ വസ്തുക്കളൊക്കെ നമ്മളെ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് കൂട്ടുക. പിന്നെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അരി ഭക്ഷണം നിയന്ത്രിക്കുക. അരി ഭക്ഷണം, കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണം, അരി, ഗോതമ്പ്, മറ്റ് ധാന്യങ്ങൾ, പിന്നെ ഉരുളക്കിഴങ്ങ്, അതുപോലെ തന്നെ സ്വീറ്റ് പൊട്ടാറ്റോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, അങ്ങനത്തെ കൂടുതൽ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള വസ്തുക്കളുടെ ഭക്ഷണം ഒന്ന് കൺട്രോൾ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഷുഗർ, പഞ്ചസാര എന്നുള്ളത് ഘട്ടം ഘട്ടമായി നമ്മളെ ലൈഫിൽ നിന്ന് മാറ്റിയിരിക്കുക. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യം ഈ പഞ്ചസാരയെ കുറിച്ചുള്ള കാര്യം. പഞ്ചസാര ലൈഫിൽ നിന്ന് മാറ്റിയേ പറ്റൂ. പഞ്ചസാര മാറ്റാൻ ഒരാഴ്ചത്തെ മാനസിക ട്രെയിനിങ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും പെട്ടെന്ന് അത് മാറാം. ഇപ്പം നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നമ്മൾ കൃത്യമായി ട്രെയിനിങ് കൊടുക്കാറുണ്ട്. കമ്മ്യൂണിറ്റി വരുന്ന ആളുകളെ കൊണ്ട് ഒരു 10 ദിവസത്തിനുള്ളിൽ നിർബന്ധമായിട്ടും ലൈഫിൽ നിന്ന് അവർ സന്തോഷത്തോടെ പഞ്ചസാരയിൽ നിന്ന് മാറി നിൽക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര 100% നമ്മളെ ലൈഫിൽ നിന്ന് മാറ്റിയിരിക്കണം. നമ്മളെ ലൈഫിൽ നിന്ന് മാത്രമല്ല, നമ്മളെ മക്കളുടെയും ഹസ്ബൻഡിൻ്റെയും ലൈഫിൽ നിന്ന് മാറ്റിയിരിക്കേണ്ടതുണ്ട്. കാരണം ഈ പഞ്ചസാരയുടെ അമിതമായ ഉപയോഗമാണ് നമ്മുടെ കേരളത്തിലുള്ള ജീവിതശൈലി രോഗത്തിൻ്റെ പ്രധാന കാരണമായിട്ട് ഇന്ന് WHO World Health Organization കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ പഞ്ചസാര അത് എന്ത് ചെയ്യുക, ഘട്ടം ഘട്ടം നമ്മുടെ ലൈഫിൽ നിന്ന് അത് മാറ്റിയെടുക്കേണ്ടത് ഉണ്ട്. പിന്നെ വേണ്ടത് ശ്രദ്ധിക്കേണ്ട കാര്യം മൈൻഡ്ഫുൾ ഈറ്റിംഗ്. മൈൻഡ്ഫുൾ ഈറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഭക്ഷണം അറിഞ്ഞുകൊണ്ട് കഴിക്കുക. ചില ആളുകളുണ്ടാവും ഭക്ഷണം കഴിക്കാതിരിക്കും, ടിവിൻ്റെ മുന്നിലിരിക്കും, എന്നിട്ട് അങ്ങനെ വലിച്ചു വാരി കഴിക്കും. അല്ലെങ്കിൽ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് അവരുടെ കൂടെ ഭക്ഷണം കഴിക്കും, എന്തൊക്കെയോ കഴിക്കും. അങ്ങനെയല്ല, നമ്മൾ ഭക്ഷണം പാകത്തിന് കഴിക്കുക. കഴിക്കുന്ന ഭക്ഷണം അറിഞ്ഞുകൊണ്ട്, നല്ല രുചിച്ചുകൊണ്ട്, ടേസ്റ്റ് അറിഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ വേണം കഴിക്കാൻ. അതൊന്നിനെ പാകത്തിന് കഴിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വെയിറ്റ് ലോസുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഉറക്കം. കാരണം നമ്മൾ പഴയ തലമുറയൊക്കെ കൃത്യമായിട്ട് ഉറങ്ങിയിരുന്നു. പിന്നെ നമ്മുടെ നാട്ടിൽ ഈ ഉറക്കത്തിൻ്റെ പാറ്റേൺ മാറിയത് TV വന്നതിന് ശേഷം അല്ലെങ്കിൽ കറണ്ട് വന്നതിന് ശേഷമാണ്. പിന്നെ ഇപ്പം സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം വീണ്ടും മാറി. ഇപ്പോൾ നമ്മുടെ നാടുകളിൽ ഒരു 10-30 വർഷം മുമ്പൊക്കെയാണ് നമ്മുടെ നാടുകളിൽ TV വരുന്നത്. TV വരുന്ന സമയത്തൊക്കെ നമ്മൾ TV വരുന്നതിന് മുമ്പ് സമയത്തൊക്കെ നമ്മുടെ നാടുകളിൽ പൊതുവെ ഒരു 9 മണി സമയത്തൊക്കെ എല്ലാവരും ഉറങ്ങിയിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. പഴയ ആളുകൾക്ക് ചോദിച്ചാൽ അറിയാൻ പറ്റും. എന്നാൽ ഇന്ന് TV വന്നതിന് ശേഷം രാത്രി 10 ആയി. ഇപ്പം ഇന്ന് സോഷ്യൽ മീഡിയ വന്നു. ഇന്ന് രാത്രി 10ഉം 11ഉം 12നും 1 മണിക്കൂറിലും ഉറങ്ങാത്ത ഒരുപാട് ആളുകളുണ്ട്. ഈ കൃത്യമായിട്ട് ഒരു ദിവസം 7 മണിക്കൂർ ഉറങ്ങിയിട്ടില്ല എങ്കിൽ നിങ്ങൾ മെലിയാൻ പോകുന്നില്ല, നിങ്ങളെ ശരീരത്തിന് ഒരുപാട് അപകടങ്ങൾ വരാൻ പോകുന്നുണ്ട്. അപ്പം ബോധപൂർവ്വം എന്ത് ചെയ്യുക, ഒരു ദിവസം 7 മണിക്കൂറെങ്കിലും കൃത്യമായിട്ട് ഉറങ്ങാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഉറക്കത്തിൻ്റെ പാറ്റേൺ ശരിയാവുന്നതോടുകൂടി തന്നെ നിങ്ങളെ വെയിറ്റ് ലോസ് ഘട്ടം ഘട്ടമായി കുറയും. കാരണം ഇതിൻ്റെ സയൻസ് എന്താ ചോദിച്ചാൽ, നമ്മൾ രാവിലെ മുതൽ രാത്രി വരെ പല ജോലികളും ചെയ്യാൻ നമ്മുടെ ശരീരം ഇളകുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് റിപ്പയർ വർക്കുകളുണ്ട്. ഈ റിപ്പയർ വർക്കുകൾ ഉറങ്ങുന്ന സമയത്താണ് നമ്മുടെ ശരീരത്തിനും മനസ്സിനും നമ്മുടെ ആമാശയങ്ങൾക്കും നമ്മുടെ ഓർഗൻസിനും നമ്മൾ ടോട്ടലി ഒരു റെസ്റ്റ് കിട്ടുന്നത്. ഈ കൃത്യമായിട്ട് റെസ്റ്റ് കിട്ടിയെങ്കിൽ മാത്രമേ എന്തുള്ളൂ വെയിറ്റ് ലോസ് എന്ന സംവിധാനം നടക്കുകയുള്ളൂ. അപ്പോൾ ബോധപൂർവ്വം ഒരു ദിവസം 7 മണിക്കൂറെങ്കിലും ഉറക്കാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ വേണ്ടത് ട്രാക്ക് your progress. നമ്മൾ വ്യായാമം ചെയ്യുകയാണ്, നമ്മൾ എക്സസൈസ് ചെയ്യുകയാണ്, നമ്മുടെ ഉദ്ദേശം എന്താണ്? വെയിറ്റ് കുറക്കലാണ്. നമ്മുടെ ഓരോ ഘട്ടവും നമ്മൾ ട്രാക്ക് ചെയ്യേണ്ടതുണ്ട്. അത് ആദ്യത്തെ മാസം നമ്മൾ എത്ര കിലോ വെയിറ്റ് കുറഞ്ഞു, അടുത്ത മാസം എത്ര കിലോ കുറഞ്ഞു, അടുത്ത മാസം എത്ര കിലോ കുറഞ്ഞു, അല്ലെങ്കിൽ ചില മാസം അങ്ങനെ വെയിറ്റ് കുറഞ്ഞില്ല, അത് എന്തുകൊണ്ട്, ഇങ്ങനെ കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യേണ്ടതുണ്ട്. ട്രാക്ക് ചെയ്യാതെ വ്യക്തമായ ലക്ഷ്യമില്ലാതെ ചെയ്തിട്ട് കാര്യമില്ല. കൃത്യമായിട്ട് നമ്മൾ ഒരു ലക്ഷ്യം വെക്കുക, എന്നിട്ട് ആ ലക്ഷ്യത്തിനനുസരിച്ച് ഓരോ മാസവും കൃത്യമായിട്ട് കുറയുന്നുണ്ട് എന്നുള്ളൊരു പുസ്തകത്തിലോ അല്ലെങ്കിൽ നമ്മളെ മൊബൈലിലോ കൃത്യമായിട്ട് ഫീഡ് ചെയ്ത് പോകണം. ഇങ്ങനെ ഒരു സ്വഭാവം നിങ്ങൾ ലൈഫിൽ വരികയാണ് കൃത്യമായിട്ട് നിങ്ങൾ വെയിറ്റ് ലോസിലേക്കും നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിലേക്കും ഷേപ്പിലേക്കും മാറാൻ സാധ്യത നിങ്ങൾ കൂടുതലാണ്. Say no to over food. അതായത് ഓവർ ഫുഡിനോട് നോ എന്ന് പറയണം. നമ്മളിപ്പോൾ ഒരു എക്സസൈസ് ചെയ്യാൻ ആരംഭിച്ചു, വെയിറ്റ് ലോസ് ഒക്കെ തുടങ്ങാനൊക്കെ ആരംഭിച്ചു, മനസ്സിലൊക്കെ സെറ്റ് ചെയ്ത് ഇങ്ങനെ നടക്കുക. ഒന്ന് രണ്ടാഴ്ച നമ്മൾ എക്സസൈസ് ചെയ്തു, പിന്നെ നമ്മളൊരു കല്യാണ സൽക്കാരം പോകണം, നമ്മൾ അറിയാതെ ഓവർ ഫുഡ് കഴിക്കും. അങ്ങനെ ചെയ്യരുത്. നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഈ എക്സസൈസ് ചെയ്യുന്നതിൻ്റെ സമയത്ത് നമ്മൾ ആദ്യം നമ്മൾ മനസ്സിനെ നിയന്ത്രിക്കേണ്ടതുണ്ട്. മനസ്സിനാണ് ആദ്യത്തെ ട്രെയിനിങ് കൊടുക്കണം. മനസ്സിനെ പറഞ്ഞ് കൃത്യമായിട്ട് ബോധവൽക്കരണം കൊടുക്കണം. ഈ വെയിറ്റ് ലോസിലെ ഏറ്റവും പ്രധാനപ്പെട്ട 90% മൈൻഡ് സെറ്റാണ് വേണ്ടത്. മനസ്സാണ് റെഡിയാക്കേണ്ടത് ആദ്യം. 10% ഫുഡിന് ബാധകമുള്ളൂ. അപ്പോൾ ഈ മൈൻഡ് സെറ്റിന് വേണ്ടി കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനം പൊട്ടിക്കാൻ പാടില്ല, മാറ്റാൻ പാടില്ല. അതായത് നമ്മൾ അധികം ഫുഡ് കഴിക്കില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ തീരുമാനത്തിൽ ഒരു മാറ്റം വരുത്തരുത്. നമ്മളെ മുമ്പിൽ എത്ര ഫുഡ് വന്നാലും ബോധപൂർവ്വം അതൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് വളരെ വളരെ കുറച്ച് നമ്മുടെ ആരോഗ്യകരമായ ഫുഡ് രീതികൾ മാത്രം നമ്മൾ ശീലിക്കണം. പിന്നെ മറ്റൊരു പോയിന്റാണ് ലിസൺ ടു your body. നമ്മുടെ നാട്ടിൽ തീരല്ലാത്തൊരു വസ്തുവാണത്. ലിസൺ ടു your body എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ ശരീരത്തൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾ നിങ്ങളെ ശരീരത്തിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ ലൈഫ് അങ്ങനെ പോവുകയാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും. കല്യാണം, സൽക്കാരം, മക്കളെ പഠനം, അല്ലെങ്കിൽ ഒരുപാട് ഒരു മഴക്കാലം, അടുത്ത മഴക്കാലം, കാലം അങ്ങനെ കഴിഞ്ഞു പോകും. നമ്മൾ നമ്മളെ ലൈഫിൽ നമ്മൾ നമ്മളെ ബോഡീനെ ലിസൺ ചെയ്യുന്നില്ല. ഇതുകൊണ്ടാണ് ചില ആളുകൾ നല്ല ആരോഗ്യ ആളുകൾ പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരിച്ചു പോകുന്നുണ്ട്. കാരണം ഇത്തരം ആളുകൾ തൻ്റെ ഹെൽത്തിനെ കുറിച്ച് ചിന്തിച്ചിട്ടേ അല്ല. അവരവരെ ബിസിനസ്സായിരിക്കാം, അവരുടെ കുടുംബമായിരിക്കാം, അവരെ ഇങ്ങനെ ചെയ്തു പോവുക. ഹെൽത്ത്, നമ്മളെ ഹെൽത്താണ് നമ്മളെ കൊണ്ടു നടക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. നമ്മൾ നമ്മുടെ ഹെൽത്തിലൊന്ന് ലിസൺ ചെയ്യണം. ഇതിലെന്തെങ്കിലും ഓർഗൻസ് എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടോ, അത് എന്തെങ്കിലും വീക്ക് വരുന്നുണ്ടോ, നമ്മൾ വ്യായാമം ചെയ്തുകൊണ്ട് മാറ്റങ്ങൾ വരുന്നുണ്ടോ. പിന്നെ ഏറ്റവും നല്ലത്, നമ്മളിപ്പോൾ ഞാനൊരു ഉദാഹരണം പറഞ്ഞതാ. നിങ്ങളെ വീട്ടിൽ വാഹനം ഉണ്ട് വിചാരിച്ചു, ഒരു കാറോ ബൈക്കോ ഒക്കെ ഉണ്ട്. ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും എല്ലാ വീടുകളിലും ഒരു മിനിമം ഒരു ബൈക്കിലും മിക്ക വീടുകളിലും ഉണ്ട് കാറോ ബൈക്കിൻ്റെ ഒരു വാഹനമുണ്ട്. ഈ വാഹനം ശ്രദ്ധിച്ചു നിങ്ങൾ, ഈ വാഹനത്തിൻ്റെ ബെല്ലും ബ്രേക്കൊക്കെ ഇടയ്ക്ക് നന്നാക്കേണ്ടതുണ്ട്, അതിന് എഞ്ചിൻ ഓയിൽ മാറ്റേണ്ടതുണ്ട്, അതെവിടെ തട്ടിമുട്ടിയാലൊക്കെ നന്നാക്കേണ്ടതുണ്ട്. ഒക്കെ അതിനൊക്കെ നമ്മൾ ഒരുപാട് കാശ് മുടക്കുന്നുണ്ട്. എന്നാൽ ഈ വീഡിയോ കേൾക്കുന്ന നിങ്ങൾ ആരെങ്കിലും നിങ്ങളെ വോൾ ബോഡി ചെക്കപ്പ് നടത്തിയിട്ടുണ്ടോ? സ്വർണ്ണോ? താഴത്ത് കമൻറ്റ് ചെയ്തോ, താഴെ കമൻറ്റ് ചെയ്തോ.
ഞാൻ പറയാം, നിങ്ങൾ വാഹനത്തിന് വേണ്ടി ഇഷ്ടം പോലെ ക്യാഷ് ചിലവാക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ബൈക്കൊക്കെ ആണെങ്കിൽ ഈവൻ ഒരു എന്തായാലും ഒരു വർഷത്തിൽ 4-5,000 രൂപ ചിലവ് വരും. കാറൊക്കെ ആണെങ്കിൽ ഏറ്റവും ചെറിയ കാറുകൾക്ക് ഒരു 10,000 15,000 മുതൽ 50,000 60,000 വരെ കാറുകൾക്ക് ചിലവ് വരുന്നുണ്ട്. ഇതിനൊക്കെ നമ്മൾ ഇഷ്ടം മലയാളി ഇഷ്ടം പോലെ ക്യാഷ് കൊടുക്കുന്നുണ്ട്. എന്നാൽ ചോദ്യം, നിങ്ങളെ വോൾ ബോഡി ചെക്കപ്പ് നടത്തിയിട്ടുണ്ടോ? നിങ്ങളെ ശരീരത്തെ ഒരു ചെക്കപ്പ്, ശരീരത്തിൻ്റെ ഒരു എഞ്ചിൻ പോലും മാറ്റുക, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഒരു ടോട്ടൽ ചെക്കപ്പ് നടത്തിയിട്ടുണ്ടോ? എന്നാൽ നടത്തണം. ചെക്കപ്പ് 2 വർഷം കൂടുമ്പോൾ ഒരിക്കലെങ്കിലും നടത്തേണ്ടതുണ്ട്. കഥ പറഞ്ഞാൽ നമ്മൾ ലിസൺ ടു your body. നിങ്ങൾ നിങ്ങളുടെ ബോഡിനെ ശ്രദ്ധിക്കണം. ബോഡിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടോ? നിങ്ങളെ അസ്വസ്ഥത എന്തെങ്കിലും വരുന്നുണ്ടോ? നിങ്ങളെ പ്രഷറോ ഷുഗറോ എന്തെങ്കിലും മാറ്റം, ഇതൊക്കെ നോക്കണം. ഇതൊക്കെ നോക്കിയിട്ട് അത് അതാത് സമയത്തിന് അതിന് സൊല്യൂഷൻസ് നിങ്ങൾ കണ്ടെത്തിയേ പറ്റൂ. പിന്നെ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യമാണ് അവോയ്ഡ് കമ്പയറിങ്. നിങ്ങൾ മറ്റുള്ളവരുമായി ഒരിക്കലും കമ്പയർ ചെയ്യേണ്ടതല്ല. അപ്പോൾ എൻ്റെ ഫിംഗർ പ്രിന്റ് നോക്ക്, ഇതുപോലത്തെ ലോകത്തിൽ ഒരാളും കാണില്ല. അത് എൻ്റെ പോലെ ഒരാൾ ലോകത്തിലില്ല. ഓരോ ആളുകളും വ്യത്യസ്തമാണ്. അവരുടെ ബോഡിയുടെ പ്രവർത്തനത്തിൽ ഒക്കെ ഒരേപോലെയാണെങ്കിലും അതിൻ്റെ രീതികൾ വ്യത്യസ്തമാണ്. ചിലർ പെട്ടെന്ന് മെലിയും, ചിലർ സാവധാനം മെലിയുള്ളൂ. നിങ്ങൾ ആരെയും നിങ്ങൾ കമ്പയർ ചെയ്യേണ്ടത് ആവശ്യമില്ല. നിങ്ങൾ ലക്ഷ്യം വെച്ചു, ഒരു മാസം ഇത്ര കിലോ കുറഞ്ഞാൽ ഒരു 6 മാസം കൊണ്ട് 10 കിലോ കുറയണം, ലക്ഷ്യങ്ങൾ വെച്ചു, ആ ലക്ഷ്യത്തിലേക്ക് മാത്രം നിങ്ങൾ മുന്നേറും. ഒരിക്കലും മറ്റുള്ളവരുമായി നിങ്ങൾ ഒരിക്കലും നിങ്ങൾ കമ്പയർ ചെയ്യാൻ പാടുള്ളതല്ല. പിന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റാണ് ടൈംലി ഫുഡ്. ഫുഡ് കഴിക്കുകയാണെങ്കിൽ ഇപ്പം കേരളത്തിൽ ശരിക്കും 4-5 തവണയൊക്കെ ഭക്ഷണം കഴിക്കുന്നത് പാടില്ല. ഒരു 3 തവണ ഭക്ഷണം കഴിച്ചാൽ മതി. നിങ്ങൾ സമയത്തിന് ഭക്ഷണം കഴിക്കണം. അത് നമ്മുടെ ശരീരത്തിലൊക്കെ ഓരോ ശരീരത്തിലും ഓരോ ക്ലോക്ക് ഉണ്ട്. നമ്മളെ ഇപ്പം എൻ്റെ ശരീരം, എനിക്കറിയാം എൻ്റെ ശരീരത്തിൽ ഇന്ന സമയത്ത് ഭക്ഷണം കഴിക്കും, എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന സമയത്തായിരിക്കും, ആ സമയത്ത് എനിക്ക് വിശപ്പ് തുടങ്ങും. അപ്പം എന്ത് ചെയ്യുക, ആ സമയത്ത് നിങ്ങൾ ഭക്ഷണം കഴിക്കേണ്ടതുണ്ട്. ആരെ ചില അമ്മമാരുണ്ടാവും പല പല ദിവസം പല സമയത്ത് ഭക്ഷണം കഴിക്കുന്ന ആളുകളുണ്ടാകും. ഇങ്ങനെ സമയത്തിന് ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ മെലിയാൻ പോകുന്നില്ല. അപ്പം നിങ്ങൾ ആത്മാർത്ഥമായി മെലിയാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ കൃത്യസമയങ്ങളിൽ നിങ്ങളുടേതായ സമയം ഉണ്ടായിരിക്കും. ആ എല്ലാ ദിവസവും അതേ സമയത്ത് തന്നെ നിങ്ങൾ ഭക്ഷണം കഴിക്കേണ്ടതുണ്ട്. ശരീരഭാരം കുറയാൻ അമ്മമാർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് അവോയ്ഡ് ലോങ് സിറ്റിംഗ്. ചില അമ്മമാർ ചില സ്ഥലത്ത് ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ മണിക്കൂറുകളോളം ഇരിക്കും. അങ്ങനെ ഒരു സ്ഥലത്ത് അങ്ങനെ അടങ്ങിയിരിക്കാൻ പാടില്ല. അപ്പോൾ ഇരിക്കുന്നതിൻ്റെ കുറച്ച് സമയം ഇരിക്കുക, പിന്നെ നടക്കുക, അങ്ങനത്തെ രീതിയിലാണ്. ഈ കൂടുതൽ സമയം നമ്മൾ അടങ്ങിയിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് മടിയന്മാരായി മാറും. അത് ബോധപൂർവ്വം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഒരിക്കലും അടങ്ങിയിരിക്കാൻ പാടില്ല. കുറച്ച് നേരം ഇരിക്കുക, പിന്നെ നടക്കുക, പിന്നെ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യുക. പിന്നെ വീട്ടിലെന്തെങ്കിലുമൊക്കെ ജോലികൾ ഇങ്ങനെ ആക്ടിവിറ്റി ചെയ്തുകൊണ്ടേയിരിക്കണം. നമ്മൾ മടി എന്നുള്ള കൺസെപ്റ്റ് മാറ്റിയിട്ട് വേണം ഈ എക്സസൈസ് എന്ന മേഖലയിലേക്ക് നിങ്ങൾ വരാനുള്ളത്. പിന്നെ ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ് വെയർ കംഫർട്ടബിൾ എക്സസൈസ് ക്ലോത്ത്. നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ അതിന് അതിൻ്റെതായിട്ട് രീതിയിലുള്ള ഡ്രസ്സുകൾ വാങ്ങുക. കാരണം ഈ അമ്മമാർക്ക് എത്ര കാശ് ചിലവാക്കുന്നതാണ് ഡ്രസ്സുകൾക്ക് വേണ്ടിയിട്ടും സാരിക്കും ചുരിദാറിനൊക്കെ വേണ്ടി എത്രയോ കാശ് ചിലവാക്കുന്നത്. നല്ല ഡ്രസ്സ്, നല്ല എക്സസൈസിൻ്റെ ഡ്രസ്സുകളുണ്ട്, അത് വാങ്ങിയിട്ട് വീട്ടിൽ ഉപയോഗിക്കുക. അല്ലാതെ പല പല ഞാൻ ചില സമയത്ത് കാണാം ചില അമ്മമാരൊക്കെ മാക്സി ഒക്കെ ഇട്ടിട്ടുണ്ട് എക്സസൈസ്, മാക്സി പോലത്തെ വെച്ചിട്ടൊന്നും ഒരിക്കലും എക്സസൈസ് ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ട് നിങ്ങളുടെ വീടാണ്, നിങ്ങളുടെ ബെഡ്റൂമാണ്, നിങ്ങളുടെ വീടിൻ്റെ ഹാളുകളാണ്, നിങ്ങളുടെ മക്കളുടെ ഇടയിൽ നിന്ന് ചെയ്ത് അപ്പോൾ വീട്ടിൽ ഉപയോഗിക്കാൻ നല്ല കംഫർട്ടായിട്ടുള്ള എക്സസൈസ് ക്ലോത്ത് വാങ്ങുക, അതിന് ഒരു ഷൂ വാങ്ങുക, അതിന് വേണ്ട എല്ലാ എക്യുപ്മെൻസും അതുമായി ബന്ധപ്പെട്ടുള്ള ഈ സ്പോർട്സ് കടയിൽ പോയിട്ട് വാങ്ങുക. അങ്ങനെ നല്ല നല്ല ക്വാളിറ്റി മെറ്റീരിയൽ വാങ്ങി ഉപയോഗിക്കുന്ന രീതിയിലേക്ക് മാറേണ്ടതുണ്ട്. പിന്നെ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യമാണ് അവോയ്ഡ് ലേറ്റ് നൈറ്റ് ഫുഡ്. അതായത് ഇന്ന് ഈ ആധുനിക കാലഘട്ടത്തിൽ മിക്ക ഫാമിലികളിലൊക്കെ രാത്രി ഒരു 8, 8:30 കഴിഞ്ഞ ഒരു കാറൊക്കെ എടുത്ത് പുറത്തിറങ്ങി പോവുക, എന്നിട്ട് ഏതെങ്കിലും ഹോട്ടലിൽ കയറി ഹെവി ആയിട്ട് ഫുഡ് അടിക്കുക, എന്നിട്ട് രാത്രി ഒരു 10ഓ 11 മണിക്ക് വരെ അപ്പം തന്നെ കടന്നുറങ്ങുക. ഇങ്ങനെ ഈ രാത്രി ഹെവി കഴിക്കുന്ന ഫുഡാണ് മിക്ക ആളുകളെയും പൊണ്ണത്തടിയിലേക്ക് മാറ്റുന്നത്. പ്രത്യേകിച്ച് രാത്രിയിലെ ഫാസ്റ്റ് ഫുഡുകൾ, അല്ല ബിരിയാണി അല്ലെങ്കിൽ മന്തി പോലത്തെ ഹെവി ഫുഡുകളൊക്കെ രാത്രി കഴിച്ചതിന് ശേഷം നിങ്ങൾ അപ്പം തന്നെ ഉറങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരം ദഹിക്കാൻ വേണ്ടി ഒരുപാട് പ്രയാസപ്പെടും. മാത്രമല്ല നിങ്ങൾ കഴിക്കുന്ന ഓരോ ഫുഡും നിങ്ങളുടെ ശരീരത്തിൽ പെട്ടെന്ന് കയറി അത് ഘട്ടം ഘട്ടം നിങ്ങൾ പൊണ്ണത്തടിയിലേക്ക് മാറാൻ സാധ്യത കൂടുതലാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടതാണ് ഈ അവോയ്ഡ് കോഫി അറ്റ് നൈറ്റ്. രാത്രി സമയത്ത് കോഫി കുടിക്കുന്ന ഒഴിവാക്കുക. കാരണം ഈ കോഫി കുടിച്ചു കഴിഞ്ഞാൽ അത് നമ്മളെ ഉറക്കത്തിൻ്റെ പാറ്റേൺ അത് പ്രയാസപ്പെടുത്തും. ചില സ്ത്രീകളുണ്ടാവും രാത്രി 1 2 കാപ്പി കുടിക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനത്തെ ആളുകളുടെ രാത്രി ഉറക്കത്തിന് അത് പ്രയാസപ്പെടുത്താനും ഘട്ടം ഘട്ടമായി ഒരു പൊണ്ണത്തടി വരാനും സാധ്യത കൂടുതലാണ്. പിന്നെ വേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു മറ്റൊരു point, avoid negative self talk. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ഒരിക്കലും നെഗറ്റീവ് പറയരുത്. Not the point. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ഒരിക്കലും നെഗറ്റീവ് പറയും, എനിക്ക് കഴിയില്ല, എന്നെക്കൊണ്ടത് കഴിയില്ല, അങ്ങനെയല്ല. എന്നെക്കൊണ്ട് കഴിയും, I can, I can, എന്നെക്കൊണ്ട് കഴിയും, എനിക്ക് എന്തായാലും മെലിയാൻ പറ്റും, എനിക്ക് മറ്റുള്ള ഒരാൾ മെലിയുന്നുണ്ടല്ലോ, എനിക്കും മെലിയാൻ പറ്റും, മറ്റുള്ളവർ എക്സസൈസ് ചെയ്യുന്നുണ്ടല്ലോ, എനിക്കും പറ്റും, എനിക്ക് പറ്റണം. അങ്ങനെ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് വേണം നമ്മൾ എപ്പോഴും ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇതുപോലെ ആരോഗ്യകരമായ കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്യുന്ന ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളും താഴെ ഒന്ന് അറിയിക്കുക. ഓക്കെ, മറ്റൊരു വിഷയമായി നാളെ കാണാം. ബൈ.